ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയാണ് കാണിക്കുന്നത്. അബിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ റൂമിൽ പോയി ഇങ്ങനെ നിൽക്കുക. ഇവർ മനഃപൂർവ്വം ഓരോന്ന് ചെയ്യുന്നതാ. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാനും നവ്യയും കൂടെ വഴക്കാവും, അതിനു വേണ്ടി വേണോന്ന് വെച്ച് ചെയ്യുന്നതാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നവ്യ വരിക. എടാ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്തിനാടാ ആ വൃത്തികെട്ട കൊച്ചിനെയും കൊണ്ട് വരുന്നേ? എനിക്കത് തീരെ ഇഷ്ടമല്ല. ആദർശേട്ടനെയും ആ കൊച്ചിനെയും കാണുമ്പോൾ എനിക്ക് കലിയാ കയറുന്നത്. അങ്ങനെയുള്ളപ്പോൾ നീ ആ കൊച്ചിനെ എടുത്തോണ്ട് വരുന്നത് ശരിയാണോ അബി? അത് കേട്ടതും എൻ്റെ നവ്യയെ, ഞാൻ അതിനെ എടുത്തോണ്ട് വന്നതിൽ മറ്റു പല ലക്ഷ്യങ്ങളുണ്ട്. എന്ത് ലക്ഷ്യം? ദേ ആദർശേട്ടനെയും നയനേടത്തെയും വേദനിപ്പിക്കാനോ ദേഷ്യപ്പെടുത്തിക്കാനോ പറ്റില്ല. കാരണം അങ്ങനെ ഞാൻ അവരെ എന്തായാലും ചെയ്താൽ എനിക്ക് ദോഷമേ ചെയ്യൂ. എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒന്നും കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അവരെ സഹിച്ചും ക്ഷമിച്ചും കൂടെ നിൽക്കുന്നത് എന്ന് കരുതി അവരെന്ത് പറയുന്നു അതൊക്കെ അനുസരിക്കണമെന്നാണോ നീ പറയുന്നത്? ദേ അബി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സമ്മതിക്കില്ല ഞാൻ. നീ എന്നെ വിട്ട് ആ കുഞ്ഞിനെ സ്നേഹിക്കുകയാണെങ്കിൽ പിന്നെ നിന്നെ എന്നേക്കുമായിട്ട് ഞാൻ ഉപേക്ഷിക്കും. നീ ആ കുഞ്ഞിനെ എടുത്തോണ്ട് വരുന്നത് കണ്ടപ്പോഴേ എനിക്ക് അത് നിന്റെ കുഞ്ഞാണെന്നാ തോന്നിയത്. ഇനി അങ്ങനെ വല്ലതും ആണോ? അനിയൻ ചെയ്ത തെറ്റ് ഏട്ടൻ ഏറ്റെടുത്താണോ? അത് കേട്ടത് നീ എന്തൊക്കെയാ നവ്യ ഈ പറയുന്നേ? അങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്യോ? ശരിയാണ്, കല്യാണത്തിന് മുമ്പ് ഞാൻ ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ പ്രേമിച്ചിട്ടുണ്ട് എന്ന് കരുതി ഒരു കുഞ്ഞിനും ഞാൻ അച്ഛനായിട്ടൊന്നുമില്ല. ആ പിന്നെ അതൊക്കെ നിനക്കറിയാവുന്ന കാര്യമല്ലേ? എനിക്കറിയാം. പക്ഷെ ഇപ്പം നീ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നത്. എന്തായാലും എനിക്കൊന്ന് ഒരു കാര്യം മനസ്സിലുണ്ട്. ആ കുഞ്ഞിൻ്റെ അച്ഛനെങ്ങാനും നീ ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ അനിയത്തിയെ പോലെ ഞാൻ പുണ്യവതിയാവത്തൊന്നുമില്ല. എനിക്കങ്ങനെ പുണ്യവതിയായി ജീവിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കയ്യിൽ എന്ത് കിട്ടുന്നോ അതെടുത്ത് നിന്റെ തലക്കിട്ടടിച്ച് ആ കൊച്ചിനെയും കൊന്ന് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും. ജയിലിൽ പോയി കിടന്നാലും വേണ്ടില്ല എന്ന് വിചാരിക്കുകയും ചെയ്യും. എനിക്കങ്ങനെ ഒന്നും സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എത്ര വലിയ കോടികളുണ്ടെങ്കിലും എല്ലാം സഹിച്ച് ക്ഷമിച്ചും ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ജീവിക്കും, മനസ്സിലായല്ലോ? അത് കേട്ടതും ആ ഇപ്പം എന്തിനാ അതൊക്കെ പറയുന്നേ? എനിക്ക് പേടിയായിട്ട് നവ്യേ, ഞാനേ അവർ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ അവരെന്നെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട് എന്ത് ചെയ്യും? അങ്ങനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട ഇഷ്ടം പോലെ ജോലി നമ്മുടെ നാട്ടിലുണ്ട് അബി. അങ്ങനെ ജോലി ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. എനിക്ക് ഇവിടുത്തെ ജ്വല്ലറിയിലാണ് കണ്ണ്. അവിടെ ഒരു ജോലി ഉണ്ടെങ്കിൽ അന്തസ്സാ നവ്യേ. പുറത്തേക്ക് പോയാൽ നമ്മുടെ പേര് തന്നെ ചീത്തയായി പോവും. അത് കേട്ടതും എടാ ഇതൊരു ട്രസ്റ്റാ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് കിട്ടാനുള്ളത് മേടിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം, അല്ലാതെ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല അബി എന്നൊക്കെ പറഞ്ഞ് നവ്യ ഭയങ്കര കലിപ്പിൽ നിൽക്കുക. നീ ദേഷ്യപ്പെടാതെ മോളെ, ദേ നീ ദേഷ്യപ്പെട്ട എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് നവ്യയെ ചേർത്ത് പിടിക്കുക. ഈ സമയം ആ ശരി ശരി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലെ ആ കുഞ്ഞിനെ കൊണ്ട് നടക്കരുത് കേട്ടല്ലോ. ശരി എന്നും പറഞ്ഞ് അബി തലയാട്ടപ്പോഴേക്ക് കുഞ്ഞ് ഭയങ്കര കരച്ചില്. കൊച്ചിനെ എടുത്ത് നോക്കിയിട്ട് രണ്ടുപേരും ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ നിൽക്കുക ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും നയനയും ആദർശും വരിക. അപ്പോൾ മോളെ ഇങ്ങ് വന്നേ. അപ്പോൾ നയന അങ്ങോട്ട് ചെന്നു. എന്താ അമ്മേ? മോളെ, ഞാൻ ഈ നെക്ലസ് ഒരു ദിവസം അർഹിക്കാത്ത ഒരുത്തിയുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ ആ നെക്ലസ് അണിഞ്ഞു പോലുമില്ല. പിറ്റേ ദിവസം തന്നെ ആ നെക്ലസ് കാണാതാവുകയും ചെയ്തു. അതിൻ്റെ പേരിൽ മോളുടെ അച്ഛനെയും അമ്മയെയും ഇവിടെയുള്ളവർ ഒരുപാട് നാണം കെടുത്തി. എൻ്റെ അച്ഛനും അച്ഛനും അമ്മയും അല്ലാതെ വേറെ ആരും മോളുടെ അച്ഛനും അമ്മയും നല്ലത് പറഞ്ഞില്ല. കനകയും ഗോവിന്ദനും അത് എടുക്കില്ല എന്ന് പറഞ്ഞിട്ടും മനഃപൂർവ്വമാണെങ്കിലും നിങ്ങളുടെ പേര് പറഞ്ഞ് ഞാനും ദേ ഇവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ മോളുടെ അച്ഛനും അമ്മയും വിഷമിപ്പിച്ചു. അദ്ദേഹം ഒരു ജിമിക്കി ആ നവ്യയ്ക്ക് മേടിച്ചു കൊടുത്തപ്പോൾ അത് ഇവിടത്തെ മാല മോഷ്ടിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് മേടിച്ചാണെന്ന് പറഞ്ഞു. അതൊക്കെ തെറ്റായിപ്പോയെന്ന് ഇപ്പം തോന്നുന്നുണ്ട് മോളെ. ഞങ്ങളാ പറഞ്ഞതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അതൊക്കെ മനസ്സിലിങ്ങനെ കിടന്ന് നീറുവാ മോളെ. പാവം ഗോവിന്ദൻ എന്തുമാത്രം വേദനിച്ച് കാണും അല്ലേ? സാരമില്ലമ്മേ, എൻ്റെ അച്ഛൻ അതൊക്കെ പ്രതിമയുണ്ടാക്കി കഷ്ടപ്പെട്ട കമ്മൽ മേടിച്ചുകൊണ്ട് തന്നത്. അതും ചേച്ചിക്ക് മേടിച്ചു കൊടുത്തത്. ചേച്ചി സ്വർണത്തോട് ഇത്തിരി കൂടുതൽ സ്വർണത്തോട് സ്നേഹം കാണിക്കുന്ന ആളാ. സ്വർണം കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമാവും. അതുകൊണ്ട് അച്ഛനും അമ്മയും ഒന്നും കൊടുക്കാത്തതുകൊണ്ട് ചേച്ചി എപ്പോഴും തള്ളി പറയുമായിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ അത്രയും കഷ്ടപ്പെട്ടത് മേടിച്ചു കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ ഒരു ചീത്തപ്പേര് കേൾക്കുമ്പോൾ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു ബോധം ഉണ്ടായിരുന്നതുകൊണ്ട് അച്ഛൻ ആ സങ്കടം പുറത്ത് കാണിച്ചില്ല. അത്രയേ ഉള്ളമ്മേ. പക്ഷേ അന്ന് ഞങ്ങളൊക്കെ ചെയ്തത് വലിയ തെറ്റാ മോളെ. അങ്ങനെയുള്ളപ്പോൾ ഈ മാല ഞാൻ അർഹിക്കാത്തൊരുത്തിക്ക് കൊടുത്തതുകൊണ്ട് ഇനി ഇത് ഇടേണ്ടത് അർഹിക്കുന്ന ഒരാൾ തന്നെയാണ്. അത് കേട്ടതും അമ്മ ആരുടെ കാര്യമാണ് പറയുന്നത്? മോളുടെ കാര്യം തന്നെ. ഇത് മോള് കഴുത്തിലിടണം. എനിക്കിതൊന്നും വേണ്ടമ്മേ, എനിക്ക് സ്വർണത്തിനോട് വല്ല ആർത്തിയൊന്നുമില്ല. അത് കേട്ടതും അങ്ങനെ മോള് പറയരുത്, ഇത് ഞാൻ കൊടുത്ത ഒരുത്തി അവളത് വിറ്റ് കളഞ്ഞു. എന്നാ ഇത് മോളിട്ടുകൊണ്ട് നടക്കുമ്പോൾ എനിക്കൊരു അഭിമാനം തോന്നും മോളെ. എൻ്റെ മനസ്സിലേക്ക് സന്തോഷം നിറഞ്ഞു വരും. മോളിത് ഇട് എന്നും പറഞ്ഞ് ദേവയാനി നയനയുടെ കഴുത്തിലിട്ട് കൊടുക്കുക. നല്ല രസമുണ്ട് ഈ മാല കിടക്കേണ്ടവരുടെ കഴുത്തിൽ കിടന്നപ്പോൾ എന്തൊരു ഭംഗിയാ, നോക്കിയ മോനെ എന്നും പറയുക. അത് കണ്ടതും ആദർശ് നയനെ നോക്കി ചിരിക്കുക. അതിനുശേഷം അമ്മേ, ഇവളിത്ര കനമുള്ളതൊന്നും ഇടാറില്ലമ്മേ, അവൾക്കതൊന്നും ഇഷ്ടമില്ല. ആ സാരമില്ല, ഞാനിത് ഇട്ട് തന്ന സ്ഥിതിക്ക് ഒന്നോ രണ്ടോ ദിവസം മോളിത് ഇടണം, എന്നിട്ടത് ഊരി വയ്ക്കണം. എൻ്റെ സ്വർണമെല്ലാം മോൾക്കുള്ളതാ. അങ്ങനെയുള്ളപ്പോൾ ദേ ഇതൊക്കെ ഭദ്രമായിട്ട് എനിക്ക് ഏൽപ്പിക്കാൻ പറ്റിയൊരു കൈകളാണ് മോളുടെ കൈകൾ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും മോളിത് ഭദ്രമായിട്ട് സൂക്ഷിക്കണം കേട്ടോ. ശരിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും എല്ലാം കണ്ടുകൊണ്ട് അനാമിക പുറകെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയം നയനയും ആദർശും ഭയങ്കര സന്തോഷത്തോടെ അങ്ങ് പോവുക. അപ്പോൾ എല്ലാം കണ്ടുകൊണ്ടെന്ന് അനാമികയെ നോക്കിയിട്ട് ദേവയാനി, ഓ മോളിവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ? അതെ, ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്തിനാ വലിയമ്മേ കണ്ടിട്ടും കാണാത്തതുപോലെ ഇങ്ങനെ ചോദിക്കുന്നത്? നിങ്ങൾ മനഃപൂർവ്വമല്ലേ അത് ചെയ്തത്? മനഃപൂർവ്വം നിങ്ങൾ അവർക്ക് മാല കൊടുത്തതല്ലേ എന്നെ കൊച്ചാക്കാൻ വേണ്ടി? അതെ, നിന്നെ കൊച്ചാക്കാൻ വേണ്ടി തന്നെ കൊടുത്തതാ. നയനയുടെ കയ്യിൽ ഞാൻ മാല കൊടുത്തതേ അവളത് ഭദ്രമായിട്ട് സൂക്ഷിക്കും. എന്ത് പ്രശ്നം വന്നാലും അവളത് വിൽക്കില്ല. അപ്പോൾ അവൾക്ക് അതൊരു എന്താ പറയുക, എടുത്തു വെക്കാൻ പറ്റുന്നൊരു സ്വത്ത് പോലെ അവൾ സൂക്ഷിക്കും. പക്ഷെ നിനക്ക് ഞാനത് തന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അത് കാണാതെ ആയതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ടടി. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട, എന്താ സംഭവിക്കുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോൾക്ക്, അതായത് എൻ്റെ മരുമകള്, എൻ്റെ മകളാ, അവൾക്ക് ഞാൻ എല്ലാം കൊടുക്കും. ഇത്രയും നാളും അങ്ങനെ ആയിരുന്നില്ലല്ലോ. നയനയെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ മുതലല്ലേ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയത്. അതിനു മുമ്പ് വലിയമ്മ അവളെ സ്നേഹിച്ചിട്ടില്ലല്ലോ. വലിയമ്മ അവളെ വെറുത്തിരുന്നപ്പോൾ കൂടുതലായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ സ്നേഹിച്ചപ്പോഴും എന്നും പറയാ. അതേടി, എൻ്റെ മരുമോള് നല്ലവളാന്ന് എനിക്ക് മനസ്സിലാകാൻ ഇത്തിരി വൈകിപ്പോയി. അതുകൊണ്ട് ഇനി ആ വെറുപ്പ് എൻ്റെ മരണം വരെ ഉണ്ടാവില്ല. എൻ്റെ മരുമോളെ ഞാൻ ഉള്ളം കൈ കൊണ്ട് നടക്കും, എൻ്റെ മകളെ പോലെ ഞാൻ സ്നേഹിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ദേവയാനി നിൽക്കുക. ഈ സമയം ഒരിക്കൽ വലിയമ്മയ്ക്ക് വിഷം കലർത്തി തന്നതും വലിയമ്മയുടെ കരള് കളഞ്ഞതൊക്കെ അവളാണെന്ന് ചിന്തിക്കണം. ഒരിക്കലുമില്ല, എൻ്റെ മരുമോൾ അങ്ങനെ ചെയ്യില്ല. മനസാക്ഷിയില്ലാത്ത ഒരു കാര്യവും അവൾ ചെയ്യില്ല. പക്ഷേ അങ്ങനെ ചെയ്തത് വേറെ ആരെങ്കിലും ആയിരിക്കും, ഇവിടെ തന്നെയുള്ള വേറെ ആരെങ്കിലും എന്നും ദേവയാനി സംശയത്തോടെ അനാമികയുടെ മുഖത്തോട്ട് നോക്കി പറയുന്ന പോലെ പറയുക. അത് കേട്ടതും അനാമിക ഒന്ന് ഞെട്ടി. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, ഇത് മനഃപൂർവ്വം എന്നെ കൊച്ചാക്കാൻ വേണ്ടി ചെയ്യുന്നതാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യത്തോടെ അങ്ങ് പോവുകയാണ്. ഈ സമയം ദേവയാനി, അതേടി, നിന്നെ കൊച്ചാക്കാൻ വേണ്ടി തന്നെ ചെയ്യുന്നതാ ഇതൊക്കെ ഞാൻ ചെയ്തു കൂട്ടുന്നത്. ഇവിടെ നിന്നും നീ ഇറങ്ങിപ്പോകാനാ, നാണക്കേട് കൊണ്ട് ചങ്ക് തകർന്ന് നീ ഇവിടെ നിന്ന് ഇറങ്ങണം, അതിനു വേണ്ടി തന്നെയാടി എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജാനകിയാണ്. ജാനകി ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക മൊബൈലിൽ. അമ്മേ എന്നും പറഞ്ഞ് നമ്മുടെ അനാമിക, എന്താ മോളെ വാ. അയ്യോ എന്തു പറ്റി, മോളുടെ മുഖത്ത് നല്ല സങ്കടം ഉണ്ടല്ലോ. അമ്മേ ഒന്നും പറയണ്ടമ്മേ, എന്നെ കൊച്ചാക്കാൻ വേണ്ടി മനഃപൂർവ്വം അനിയുടെ വലിയമ്മ ഓരോന്ന് ചെയ്യുക. എന്താ മോളെ എന്തു പറ്റി? അങ്ങനെ മോളെ കൊച്ചാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യാറുണ്ട്. ഇപ്പോൾ എന്താ മോളുടെ മുഖം ഇത്രയ്ക്ക് വിഷമം വരാൻ വേണ്ടി മാത്രം? എനിക്ക് അന്ന് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ അവർ ഒരു നെക്ലസ് തന്നായിരുന്നല്ലോ. ആ അതെ, അത് ഞാനും അച്ഛനും കൂടെ ഏതോ പലിശക്കാർക്ക് കൊടുത്തു എന്നും പറഞ്ഞ് വലിയ കള്ളപ്പേരും ഉണ്ടാക്കി. ആ അത് ശരിയാണ് മോളെ, അതെനിക്കറിയാലോ. ആ നെക്ലസ് ഇപ്പോൾ അവള് അവർ നയനയുടെ കഴുത്തിലിട്ട് കൊടുത്തിരിക്കുക. എന്നിട്ട് പറയുക ഞാൻ അതിടാൻ അർഹിക്കുന്നില്ല, അതിടാനുള്ള യോഗ്യത നയനയ്ക്കാണെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി അമ്മേ. സത്യം പറയാലോ, ആ നെക്ലസ് ഞാൻ എവിടെയും മാറ്റിയിട്ടില്ല, പലിശക്കാർക്ക് കൊടുത്തിട്ട് പോലുമില്ല. എന്നിട്ടും ഞങ്ങളുടെ തലയിൽ ഇങ്ങനൊരു പേര് കെട്ടിവെച്ചത് എന്തിനാണെന്നറിയില്ല. സാരമില്ല, ഞാനിവിടെ എല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത് അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് അമ്മേ, അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ഇങ്ങനെ സങ്കടപ്പെട്ട് അഭിനയിക്കുക. ഈ സമയം ജാനകി, മോൾ ഇവിടെ നിൽക്ക്, അങ്ങനെ മോളുടെ വിഷമം കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അലമാരയിൽ നിന്നും ഒരു ബോക്സോ രണ്ട് ബോക്സോ നിറയെ സ്വർണ്ണം എടുത്തുകൊണ്ടുവന്ന് അനാമികയുടെ മുൻപിൽ വെച്ച് തുറക്കുക. ദേ നോക്കിയേ, ഇതൊക്കെ എൻ്റെ ആഭരണങ്ങളാ. അത് കണ്ടതും അനാമികയുടെ കണ്ണങ്ങ് തള്ളിപ്പോയി. ഈ സമയം അനാമിക, എൻ്റെ ഈശ്വരാ, എന്തോരം സ്വർണ്ണമാണ് ഇത് എന്നാലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേ ഇതൊക്കെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നുവിട്ട സ്വർണ്ണമാണ്. ദേ അനിയുടെ വല്യമ്മയെ പോലെ ഞാൻ അത്ര വലിയ പണമുള്ള വീട്ടിലെ മോളൊന്നുമല്ല, പക്ഷേ എൻ്റെ വീട്ടിലും അത്യാവശ്യം പണമൊക്കെ ഉണ്ട്. എനിക്ക് തന്ന സ്വർണ്ണമൊക്കെ മോക്കുള്ളതാ, ഇതിലിഷ്ടമുള്ളത് മോളെടുത്തോ എന്നും ജാനകി പറയുക. അത് കേട്ടതും വേണ്ടമ്മേ, ഞാൻ പകരത്തിന് പകരം ചോദിച്ചൊന്നുമല്ല, അവിടെ നടന്നത് അമ്മയും കൂടെ അറിഞ്ഞിരിക്കണം, അതുകൊണ്ട് അമ്മയോട് പറഞ്ഞതാ, അല്ലാതെ വേറെ ഒന്നുമില്ലമ്മേ എന്നൊക്കെ പറയണം. അത് കേട്ടതും ശരി, അതൊക്കെ മോള് പറയുന്നത് ശരിയാണ്, പക്ഷേ മോളിപ്പോൾ ഈ എൻ്റെ കയ്യിൽ നിന്ന് ഒരു നെക്ലസ് എടുക്കണം, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ എടുത്തിട്ട് എൻ്റെ മോളെ അവരെ അപമാനിച്ച സ്ഥിതിക്ക് ഞാനും അവരെ തിരിച്ച് അപമാനിക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അതിൽ നിന്നും നല്ലൊരു മാങ്ങ ഡിസൈനുള്ള മാലയെടുത്ത് നെക്ലസ് എടുത്ത് അനാമികയുടെ കഴുത്തിലിട്ട് കൊടുക്കുക. നല്ല രസമുണ്ട്, മോള് കണ്ണാടി പോയി നോക്ക്. അത് കേട്ടതും അനാമിക ഭയങ്കര സന്തോഷത്തോടെ കണ്ണാടി പോയി നോക്കുക. എന്നിട്ട് നന്നായിട്ടുണ്ടമ്മേ, പക്ഷെ എനിക്കിത് വേണ്ടമ്മേ, ഇത്രയും കനമുള്ളതൊന്നും എനിക്കിഷ്ടമല്ല. സാരമില്ല, മോൾ ഇത് ഇട്ടോണ്ട് അവരുടെ മുന്നിൽ കൂടെ നടക്കണം, അവരൊക്കെ ഇത് കാണുകയും വേണം, എന്നാലേ എനിക്ക് സമാധാനമാവൂ എന്നും ജാനകി. അത് കേട്ടതും എൻ്റെ അമ്മയ്ക്ക് നല്ല മനസ്സാ, അമ്മ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്, ഇല്ലെങ്കിൽ എന്നെ ഞാനിവിടെ നിന്ന് പോയാനായിരുന്നു. എന്ത് ചെയ്യാനാ അമ്മേ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഇപ്പൊ പോകെ പോകെ ഇവിടെ എല്ലാവരും എന്നെ കുത്തിക്കൊണ്ടിരിക്കുക. സാരമില്ല മോളെ, എല്ലാത്തിനും ഈ അമ്മ മറുപടി കൊടുത്തോളാം, മോൾക്ക് വേണ്ടി വാദിക്കാൻ ഇവിടെ ഞാനുണ്ടാവും കേട്ടല്ലോ, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അനാമിക നേരെ പോയത് ദേവയാനിയുടെ മുറിയിലേക്കാണ്. വല്യമ്മ ദേ നോക്കിയേ, വല്യമ്മയുടെ അത്ര പണക്കാരിയൊന്നും അല്ലെങ്കിലും എൻ്റെ അമ്മായിയമ്മയും എനിക്കും തന്നു ഒരു നെക്ലസ്. ദേ വല്യമ്മ വല്യമ്മയുടെ മരുമോൾക്ക് കൊടുത്തില്ലേ, അപ്പോൾ ഇതെനിക്ക് കിട്ടിയതാ. ഓ, അപ്പോൾ അവള് പകരത്തിന് പകരം തന്നു അല്ലേ? എന്താ തന്നൂടെ? വല്യമ്മ വല്യമ്മയുടെ മരുമോളെ മാനോളെ സ്നേഹിക്കുമ്പോൾ എന്നെ എൻ്റെ അമ്മായിയമ്മ സ്നേഹിക്കുന്നതിൽ എന്താ ഇത്ര തെറ്റ്? ആ, തെറ്റൊന്നുമില്ല, പക്ഷെ അർഹിക്കുമ്പോഴാണ് സ്നേഹിക്കേണ്ടത്. അർഹതയില്ലാത്ത നിന്നെ സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ. ദേ വല്യമ്മ, ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ദേഷ്യപ്പെടും. അത് കേട്ടോ, നീ ദേഷ്യപ്പെടുമൊന്നും വേണ്ട, നീ എന്താ ചെയ്തെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, ഇപ്പം നീ എൻ്റെ മുന്നിൽ വരണ്ട, പൊയ്ക്കോ എന്നും പറഞ്ഞ് പറഞ്ഞു വിടുക. അപ്പോൾ അനാമിക അങ്ങ് പോവുക. ഈ സമയം ജാനകിയെ വിളിക്കുകയാണ് നമ്മുടെ ദേവേനെ. അപ്പം ജാനകി വന്നു, എന്താ എന്താ വേണ്ടത്? നീ പകരത്തിന് പകരം അനാമികയ്ക്ക് സ്വർണം കൊടുത്തു അല്ലേ? എന്താ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലേ? ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമോളെ പൊന്നുപോലെ നോക്കുമ്പോൾ എൻ്റെ മരുമോളെ ഞാൻ പൊന്നുപോലെ നോക്കിയതിന് ഏട്ടത്തിക്ക് എന്താ ഇത്ര വലിയ പ്രശ്നം? എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ എല്ലാം വാരിക്കോരി കൊടുക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം, അത് അർഹതയുള്ള കൈകളിലാണോ ചെല്ലുന്നതെന്ന്. നയനയ്ക്കും നവ്യയ്ക്കുമൊക്കെ അർഹതയുണ്ടെങ്കിൽ എൻ്റെ മരുമോൾക്കും അർഹതയൊക്കെ ഉണ്ട്. ആ പിന്നെ വേണുവും വേറെ അനാമികയുടെ അമ്മയൊക്കെ നമ്മളെ പറ്റിക്കണമെന്ന് നീ പറഞ്ഞല്ലോ, ഏട്ടത്തി പറഞ്ഞല്ലോ, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പിന്നെ അവർക്ക് നല്ല സ്വത്തുണ്ട്. ആ സ്വത്തുക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് അവർ അനാമിക മോള് ഇത്രയും സ്വർണ്ണമൊക്കെ കൊണ്ട് ഇങ്ങോട്ട് കയറി വന്നത്. നയനയുടെ നവ്യയുടെ അർഹത പോലും ഇല്ല. ദേ നയനയുടെയും നവ്യയുടെ ഒപ്പം നിൽക്കാനുള്ള എല്ലാ അവരെക്കാളും മുകളിൽ നിൽക്കാനുള്ള എല്ലാ യോഗ്യതയും എൻ്റെ മരുമകൾക്കുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഏട്ടത്തി പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കുകയില്ല. പിന്നെ വേണു ഇനിയിപ്പോൾ പാപ്പരാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. മറ്റ് രണ്ട് മരുമക്കളും പാപ്പരായിട്ട് തന്നെയല്ലേ ഇങ്ങോട്ട് കയറി വന്നത്. ഇപ്പോഴും അവർ പാപ്പര് തന്നെയാണ്. ആദർശിൻ്റെ മനസ്സുകൊണ്ട് അവരൊരു വലിയ വീട്ടിൽ ജീവിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മരുമോളെ കൊച്ചാക്കിയിട്ട് അവളെ ഉയർത്തി ഇവിടെ എന്ത് ചെയ്താലും ഞാനും അതുപോലെ തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ നിൽക്കുക. നീ എന്ത് വേണേലും ചെയ്തോ, പക്ഷെ എൻ്റെ മരുമോളെ അവക്കടെ ഭർത്താവിന് ജീവനാ, ജീവന് തുല്യം സ്നേഹിക്കുക അവര്. അതുകൊണ്ട് അവര് പിരിഞ്ഞു പോകില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എന്ന അനാമികയെ അനി സ്നേഹിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ അനാമികയ്ക്ക് നീയെല്ലാം വാരിക്കോരി കൊടുത്തു കഴിഞ്ഞ് അവസാനം അവനെങ്ങാനും അവളെ ഡിവോഴ്സ് ചെയ്താൽ മൊത്തം സ്വർണവും പോവും. അതൊന്ന് ചിന്തിച്ചിട്ട് കാര്യങ്ങൾ ചെയ്. അങ്ങനെ എൻ്റെ മോളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല, ഞാനുണ്ടാവും അവക്കടെ കൂടെ എന്നും പറയാം. നീ എന്തെങ്കിലും ചെയ് എന്നും പറഞ്ഞ് ദേവയാനി പോയി. എൻ്റെ മരുമോളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് ആ മൂട്ടത്തലച്ചി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പുറപ്പാടാ, സമ്മതിക്കില്ല ഞാനതിനെ, അതിന് ഞാൻ തീർച്ചയായും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയം വേണുവിനെ രേവതിയെ കാണിക്കുന്നത്. കൊള്ളാം മോളെ, നന്നായിട്ടുണ്ട്. അവിടെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നീയും നിന്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് സ്വർണങ്ങളൊക്കെ തട്ടിയെടുത്തോ, അതെന്തായാലും നല്ലതാ. അത് കേട്ടതും ആ എങ്ങനെയൊക്കെ എനിക്ക് കിട്ടുന്നോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു മോളെ, എന്തായാലും നിനക്കവിടെ നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ നിന്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്നും പരമാവധി കിട്ടാവുന്നതൊക്കെ നീ മേടിച്ചെടുക്കണം. ദേ നീ ഇപ്പൊ സ്നേഹിക്കുന്നൊരു പയ്യനുണ്ട്, അവനോടൊപ്പം ജീവിക്കണമെങ്കിൽ നിനക്ക് അത്യാവശ്യം പണമൊക്കെ വേണം. അവന് വലിയ പണമൊന്നും ഇല്ലാത്തവനല്ലേ. അത് കേട്ടത് പണമൊന്നുമില്ല, പക്ഷെ എന്നാലും അവൻ ആൺകുട്ടിയാ, എന്നെ നല്ല നിലയിൽ തന്നെ അവൻ സ്നേഹിക്കും, അതിലെനിക്ക് ഒരു വിശ്വാസക്കുറവുമില്ല. ശരിയാണ് മോളെ, പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ തോന്നും അവിടെയായിരുന്നു നല്ലതെന്ന്, അവിടെ നിൽക്കുമ്പോൾ തോന്നും ഇവിടെയായിരുന്നു നല്ലതെന്ന്. ആ ഇനി അവിടെ ഇവിടെ നല്ലതല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ഇപ്പൊ കെട്ടുന്നവൻ നല്ലതല്ലെങ്കിൽ അവനെ ഞാൻ ഉപേക്ഷിക്കും. എൻ്റെ മോളെ, നീ അങ്ങോട്ട് ഒരു ഡ്രസ്സ് വലിച്ചു കീറുന്നത് പോലെയാണല്ലോ പറയുന്നത്, കല്യാണം കഴിക്കുന്ന പയ്യന് വലിച്ചെറിയുമെന്ന്. എൻ്റെ അമ്മേ, പണ്ടത്തെ കാലമൊന്നുമല്ല ഇതേ, ന്യൂ ജനറേഷനാ. ഇവിടെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. നമുക്കിഷ്ടമല്ലെങ്കിൽ അവരോടൊപ്പം കടിച്ചു തൂങ്ങി അവരുടെ കാലും പിടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും നമ്മുടെ അനാമിക. അത് കേട്ടതും രേവതിയും വേണുവും ഞെട്ടലോടും ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് വേണു എഴുന്നേറ്റിട്ടേ, ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും നീ അവിടെ ജീവിക്കില്ല, അവിടെ നിന്ന് പോരും. അവിടെ നിന്ന് പോരുന്നതിന് മുമ്പ് അനന്തപുരിയിലെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കയ്യിൽ നിന്നും ആവശ്യത്തിന് സ്വർണം മേടിച്ചിട്ടേ വരാവൂ, ഇതാണ് അച്ഛൻ്റെ ഉപദേശം എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.